ചാവക്കാട് നഗരത്തിലെ ട്രാഫിക് പരിഷ്കരണത്തിൽ സമഗ്രമായ മാറ്റങ്ങൾ വരുത്തണമെന്ന് താലൂക്ക് വികസന സമിതി യോഗത്തിൽ ആവശ്യം. അപകടങ്ങൾ നിയന്ത്രിക്കുന്നതിനും സുഗമമായ യാത്രയ്ക്കുമായി മാറ്റങ്ങൾ വേണമെന്ന ആവശ്യമാണ് പ്രതിനിധികൾ ഉന്നയിച്ചത്. ചാവക്കാട് ടൗണിലെ പ്രധാന ഭാഗങ്ങളിൽ മാഞ്ഞുപോയ സീബ്ര ലൈനുകൾ പുനഃസ്ഥാപിക്കുക, ഫുട്പാത്തുകളിൽ കാൽനട യാത്രക്കാർക്ക് തടസ്സമായി കിടക്കുന്ന കേബിളുകളും വൈദ്യുതി കമ്പികളും മാറ്റുക, സ്പീഡ് ഗവർണർ ഇല്ലാത്ത വാഹനങ്ങൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുക, അനധികൃതമായി മത്സ്യബന്ധനം നടത്തിയ മത്സ്യങ്ങൾ മാർക്കറ്റുകളിൽ വിൽക്കുന്നത് പരിശോധിച്ച് നടപടി സ്വീകരിക്കുക എന്നീ ആവശ്യങ്ങളും യോഗത്തിൽ ഉയർന്നു. മാസങ്ങൾക്ക് മുൻപ് അറ്റകുറ്റപ്പണി നടത്തിയ ചാവക്കാട് മുതൽ പഞ്ചാരമുക്ക് വരെയുള്ള റോഡിൽ വലിയ കുഴികൾ രൂപപ്പെട്ടിട്ടുള്ളതിനാൽ കരാറുകാർക്കെതിരെ നടപടി സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും യോഗത്തിൽ ഉന്നയിച്ചു. ചാവക്കാട് പുന്നയിൽ കുടിവെള്ള പൈപ്പുകളിൽ നിന്നും ചുവപ്പുനിറം കലർന്ന കലങ്ങിയ വെള്ളമാണ് വരുന്നതെന്ന കാര്യം വാട്ടർ അതോറിറ്റിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് നഫീസക്കുട്ടി വലിയകത്ത് അധ്യക്ഷത വഹിച്ചു. ഡെപ്യൂട്ടി തഹസിൽദാർ ടി സൂരജ്, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ M K Shamsuddin, K H Shahul Hameed, T P Shahu, വിവിധ വകുപ്പുതല ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
പഞ്ചാരമുക്ക് വരെയുള്ള റോഡ് ഒരു മൂന്ന് മാസം മുമ്പ് ടാർ ചെയ്തതാണ്. അതിന് ശേഷം ആ വളവിൽ ബസ് സ്റ്റാൻഡിലേക്ക് തിരിയുന്നിടത്ത് ഒരു മൂന്ന് കുഴികൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. ആ മൂന്ന് കുഴി അടച്ച് ഇപ്പോഴും കുഴിയാണ് അവിടെ. അതേപോലെ തന്നെ പഞ്ചാരമുക്കിൻ്റെ പല ഭാഗത്തും ഈ റോഡ് പൊളിഞ്ഞിട്ടുണ്ട്.
ചാവക്കാട് നഗരസഭയിലും ദിവസങ്ങളോളായിട്ട് കലക്കവെള്ളമാണ് വരുന്നത്. അത് വളരെ ഗുരുതരമായൊരു വീഴ്ചയാണ്. ഒരു കാരണവശാലും അതിനെ നീട്ടിക്കൊണ്ടുപോകാനാവില്ല.